R S natural herbal പ്രൊഡക്റ്റിൻ്റെ YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ഡിഷ് വാഷാണ്. ഇത് കാസ്റ്റിക് സോഡ മിക്സ് ചെയ്ത വെള്ളമാണ്. അതിലോട്ട് ആസിഡ് സാലറിയാണ് മിക്സ് ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് എസ് എൽ എസ് ലിക്വിഡാണ്. S L S liquid shining കിട്ടാൻ വേണ്ടി കൊണ്ടുള്ളൊരു ലിക്വിഡാണ്. ഇതൊരു മഞ്ഞ പൗഡറാണ്. ഇത് സി ബി എസ് എക്സ് ആണ്. ഇതും ഷൈനിങ് കിട്ടാനും ലിക്വിഡിന് കട്ടി കൂടാനുള്ള. അടുത്തത് സിട്രിക് ആസിഡാണ്.
ആ കാണിച്ചേക്ക്.
അടുത്തത് സാൾട്ടാണ്. നമ്മൾ ഭക്ഷണത്തിനൊക്കെ ഉപയോഗിക്കുന്ന സാൾട്ടാണ്. അടുത്തത് പെർഫ്യൂമാണ്. ഇത് ഫുഡ് കളർ, ലാസ്റ്റ് ഉപയോഗിക്കുന്ന ഫുഡ് കളറാണ്. ഈ രൂപത്തിലാണ് ഞങ്ങളുടെ ഈ പ്രോഡക്റ്റ് വിപണിയിൽ ഇറക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അതുകൂടാതെ സബ്സ്ക്രൈബും ചെയ്യുക. Thank you.